ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ നമ്മുടെ കുറേ എത്രയാണ് എണ്ണം വല്ല വീഡിയോ ഇട്ടിട്ട്
നാലും അഞ്ചാം വെള്ളപ്പൊക്കത്തിലേക്ക്. ഈ എന്നാന്നറിയോ, വെള്ളപ്പൊക്കത്തിൻ്റെ ഒന്നും കാര്യം പറയരുത്. എന്നാന്നറിയോ, ഈ പിള്ളേർ ചെറുപ്പക്കാർ പറയുന്നത് എന്നാന്നറിയോ, ഈ വെള്ളപ്പൊക്കം നീയൊക്കെ കാണിക്കുന്ന കാരണം ഞങ്ങൾക്ക് പെണ്ണ് പോലും കിട്ടുന്നില്ലെന്ന് അവന്മാർ പറയുക.
ഏ ഏ
അണ്ണന്മാരുടെ വീഡിയോ കാരണം പെണ്ണ് പോലും കിട്ടുന്നില്ലെന്ന്. പക്ഷേ ഇങ്ങനെയുള്ള ഇതൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കുട്ടനാട്ടിൽ കേട്ടോ. അത് പ്രത്യേകം പറയുക. ഇവിടുത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് വെള്ളം കുറച്ചാളത്തേക്കുണ്ട്, അത്രേ ഉള്ളൂ അല്ലേ? അത് കഴിഞ്ഞാൽ സുഖം തന്നെ. അല്ലാതെ
അപ്പോൾ അതാണ് കാര്യം.
ആ അത് വെള്ളം
വെള്ളപ്പൊക്കം പറയുന്നതാ അത് ഞാൻ പറയും. നാല് വഴി ഞാൻ പെണ്ണിട്ടുണ്ട് ഞാൻ പറയും.
ആ ആ
നാല് വെള്ളം പൊങ്ങി കേട്ടോ, നാലാമത്തെ വെള്ളപ്പൊക്കം എടുത്ത്. അപ്പോൾ ഞങ്ങൾ വീടിടാൻ വൈകിപ്പോയത് ഞാൻ രണ്ട് രണ്ടാഴ്ച ആയില്ലേ വീടല്ലേ.
അതെ അതെ
വേറൊന്നുമല്ല, ഇത് മാത്രം പോരല്ലോ, പണിക്കൂടെ പോകണ്ടേ, അരിയൊക്കെ വാങ്ങിക്കണ്ടേ.
അതെ
അതുകൊണ്ട് പണിക്ക് പണിയൊക്കെ ഉള്ളതുകൊണ്ട് പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീട് ഇടാൻ കേട്ടോ. അപ്പോൾ വീടിന് ഞങ്ങളുടെ ഒരു വീട്ടിലോട്ട് കയറുവാണ് കണ്ടത്. ഈ വീട്ടിൻ്റെ അകത്തോട്ട് കയറാൻ പോകും കേട്ടോ. സണ്ണിച്ചനായി നമ്മുടെ ഇന്നത്തെ അല്ലേ മുക്കോൻ.
അതെ മീൻ വലയിട്ടിട്ടുണ്ട്. ഞാനില്ലായിരുന്നു, ഇവർ രണ്ടും കൂടെ ഇട്ടതാ.
ആ അന്ന് പണിയുണ്ട്,
ഈ കരണ്ട് പിടിച്ച് കൈയെല്ലാം പൊട്ടി, കൈയെല്ലാം പൊള്ളിയിരിക്കുക.
കയ്യിലെ പുള്ളിയല്ലേ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ, തിന്നും കേട്ടോ കേട്ടോ, അവിടെ അല്ല
ചെരുപ്പ് ഊരിയിട്ടത്.
ഞങ്ങൾ നോക്കട്ടെ. ആ ആ
ഹലോ ഉണ്ടോ ബൈ?
രണ്ട് പരലുണ്ടെന്ന്. ഇത് കണ്ടോ, ഒരു വീട് കിടക്കുന്നുണ്ട്, കിടപ്പുണ്ടോ
ഇത് ഇത് താമസമില്ലാത്ത വീടാ,
വെള്ളത്തിലേക്കാട്ടോ താമസം വീടാ. അപ്പം വേണ്ട, ഞങ്ങൾ വന്നപ്പോൾ തന്നെ സണ്ണിച്ചൻ വല പൊക്കിയല്ലാണ് കുറുവാപ്പള്ളി കിട്ടി കേട്ടോ,
കുറുവാപ്പള്ളി. ഇത് കണ്ടോ, കുറുവ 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 ഉദ്ഘാടനം.
കുറുവാപ്പള്ളി കിട്ടി. ഇന്നലെ ഞാൻ മത്തി മേടിച്ചപ്പോണ്ടല്ലോ നൂറ്റമ്പത് രൂപ അര കിലോ. അതിനേക്കാളും നല്ലല്ലേ. ഇവിടെ ഒന്നും കാണത്തില്ല ചേട്ടാ, ഇവിടെ മുള്ളനായോണ്ടേ. ചപ്പ ഇതുണ്ടോ ചോരതേ മീൻ കണ്ടോ, ഉണ്ടോ മൊത്തം മീനാ കേട്ടോ. ഉണ്ടോ ഇത് കണ്ടോ, ഒരു വീട് കണ്ടോ. എല്ലാ വർഷവും ഈ വീട് നമ്മൾ കാണിക്കുന്ന കേട്ടോ, തോനെ കാണിക്കുക. ചെമ്പല്ലി ഉണ്ട് കണ്ടോ.
അപ്പൊ അവരങ്ങനെ തകൃതിയായിട്ട് മീൻ എടുത്തോണ്ടിരിക്കുക.
ഏത് ചന്തയ്ക്ക് പോകുന്ന ആലോചിക്കുന്നത്, ഏത് ചന്തയ്ക്ക് പോകുന്ന ആലോചിക്കുന്നത്.
ഏ കണ്ടോ, പെറുക്കി എറിയ മീൻ. ചെറിയ മീനാണേലും കറിക്കെങ്കിലും കിട്ടുമല്ലോ,
ആവേശത്തോടെ കൂടി എടുത്തോണ്ടിരിക്കുന്നത്.
കറിക്കെങ്കിലും കിട്ടുമല്ലോ അല്ലേ?
പിന്നെ
കാണും.
രണ്ടു മൂന്ന് പേര് പറയണമെന്ന് പറഞ്ഞിട്ടില്ലേടാ.
മീനോ?
മീനല്ലേ. ഹായ് റെജി മാരാമൺ,
ആ ആ അർജി വരവ.
റെജി മാരാമൺ ഹായ്.
പിന്നെ
കോയക്കുട്ടി, ഏ
പിന്നീട് സനൽകുമാർ.
കോയക്കുട്ടി എവിടാ? മലപ്പുറം അല്ലേ? പിന്നെ ഏതാ? സനൽകുമാർ,
സനൽകുമാർ
സനൽകുമാർ, കോയക്കുട്ടി, റെജിമോൻ, എല്ലാവരും കാണുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ.
ഇതാണോടാ? അതെ,
അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടൊരു ഹായ് പറഞ്ഞിരിക്കുക.
നമ്മുടെ പീറ്റർ ചേട്ടൻ മുറിച്ചേക്കട്ടെ. പുള്ളി നമ്മളെ പീഡ ചോദിച്ചിട്ടുണ്ട്.
പീറ്ററേട്ടൻ പറയാ, എടാ എൻ്റെ പേര് പറഞ്ഞാണല്ലോ നിങ്ങൾ ഇത്തവണത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്.
അതല്ല നീ തിരക്കിയാ നിങ്ങൾക്ക് എന്നാ പറ്റിയ സഹോദരങ്ങൾ ചോദിച്ചേ, നമുക്ക് പറ്റിയ അവസ്ഥ കിട്ടത്തില്ല.
ആ പറ്റിയത് വേറൊന്നുമല്ല, മീൻ മീൻ മീൻ്റെ കിട്ടപ്പോരിൻ്റെ കൂടുതൽ കൊണ്ട് ഞങ്ങൾ പണിക്കിറങ്ങിയിരിക്കുകയാണ്.
പണി
അതുകൊണ്ട്
മറ്റന്മാരിത് ഞങ്ങളുടെ കറക്റ്റ് പുതിയമാർക്ക് കേട്ടോ. മീൻ പിടിച്ച് രണ്ടിലെ മീൻ കിട്ടിയാൽ കൊടുത്താൽ നമുക്കല്ലേ കാര്യമുള്ളത്.
അതെ
ഇപ്പോൾ അതുപോലെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പണിക്കിറങ്ങിയത് കേട്ടോ. മീനുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിനകത്തുള്ളൂ അല്ലേ?
അതത്രേ ഉള്ളൂ.
ഇസാബും കിസാബും കറക്കണ്ടേ, എസ് കെ എസും
ഇസാഫും മുത്തൂറ്റും എസ് കെ എസും അതിനൊരു കുറവുമില്ല.
അതെ, അതെല്ലാം അടയ്ക്കണ്ടേ, ലോണൊക്കെ അടയ്ക്കണ്ടേ, വള്ളത്തിൻ്റെ ഇ എം ഐ ഇതെല്ലാം അടഞ്ഞു പോകണ്ടേ, പണിക്ക് പോകാൻ രക്ഷയില്ല. ഇതെന്നാ അത് ചെയ്യുന്നത്? നീൽക്കടനോ? പെട്ടെന്നോട്ട് കേട്ടോ,
ഏ
പെട്ടെന്നോട്ട് കിടന്നു.
ഇന്നലെ ഇടണ്ടായിരുന്നു,
ഏ ചുമ്മാ ഈ വലയുടെ മറന്നു.
ഇന്നലെ ഇടണ്ടായിരുന്നു.
ഞാൻ
ഇന്നലെ ഇച്ചിരിയുടെ വെള്ളം തെളിവുണ്ടായിരുന്നു. ഉണ്ടോ ഇങ്ങനെ വീടിൻ്റെ ചുറ്റിനും ഇട്ടിരിക്കുക.
ഇന്ന് മഴയും പെയ്തില്ലല്ലോ
കാര്യമുണ്ടോ?
ഉണ്ടോ?
പിന്നെ ചെറുതാന്നേ ഉള്ളൂ, ഇടത്തെറിയ.
ചെറുത് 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 പറഞ്ഞാൽ
ഏ കാരി ദേ ഇവിടെ കിടക്കുന്നുണ്ട്. കാരി കിടക്കുന്നു. അതാ കാരി കണ്ടോ? കാരി കാരി. ഓഹോ,
ഇത് ഉടക്കിയിട്ടില്ലല്ലോ.
അത് ചത്തോ? അത്
ജീവനുള്ളത് ഇങ്ങനെ
ജീവനോട് എടുക്ക്.
അതിപ്പോ പോവും, വള്ളത്തിലോട്ട് കയറ്റി.
വെള്ളം കാര്യം വെള്ളം പിടിപ്പിക്കും.
മുട്ട ചെമ്പല്ലി.
ഓ,
അയ്യോ, വീട്ടുടമസ്ഥൻ ഞങ്ങളെ വന്ന് വഴക്ക് പറയുന്നു.
ആരാണത്? ഏ അവിടെ പ്രേക്ഷകർ ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് വൈറലാക്കി കൊടുത്തേ.
മോഹനകുമാർ. ഒരു ചെമ്പല്ലി ഉണ്ടോ? മുട്ട ചെമ്പല്ലി.
അങ്ങോട്ടിട്ടേക്ക്, അതൊന്നും ഉടക്കരുതേ, ഒരെണ്ണം പോലും കാണരുത്. കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ വല.
ഇതുണ്ടോ കുറുവാപ്പാരെല്ലാം ഉണ്ട് കേട്ടോ.
സൂപ്പർ വരല
ജീവനുള്ളതാ ഇതുണ്ടോ. അത് ഉടക്കി അതിന് അനങ്ങാൻ നടക്കുക. ഞാൻ ഉദ്ദേശം ഇല്ലാണ് ഇത് കഷ്ണം.
കഷണം ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു. കാരി കാരി കാരി
ആ
പെട്ടയ്ക്കുന്ന കാരി അവൻ ഊരുന്നുണ്ട്.
ഇത് ഞാൻ കുത്തു പഠിക്കണേ ചെറിയ കാര്യയുടെ.
വെള്ളം അങ്ങനെ ഇന്നലെ വൈകിട്ട് ഏ
ഇതിലെ നടക്കുന്നത് സൂക്ഷിക്കണം, തെന്നുണ്ട്. ഇതിലെ നടക്കുന്നത് സൂക്ഷിക്കണം, തെന്നുണ്ട്.
വേനലുണ്ടല്ലേ? ഓ അത് ശരിയാ.
ഇതാണ് വീട്ടിൽ സിറ്റൗട്ടില്ല കേട്ടോ, സിറ്റൗട്ടിലല്ലേ ഇട്ടിരിക്കുന്നത്.
സിറ്റ് ഔട്ട്
സിറ്റൗട്ടിൽ വലയിട്ടിരിക്കാം മച്ചന്മാരെ.
കണ്ടോ?
ഇറങ്ങി കണ്ടില്ല. വീട്ടിലല്ലാതെ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇപ്പം ചില തുരിയും ചെയ്യും. എന്തൊക്കെ ഇവിടെ തന്നെ വലയിടാൻ സമ്മതിക്കില്ല.
അല്ലാതെ പിന്നെ നമ്മളവിടെ കൊണ്ടിടും
നമുക്ക് ജീവിക്കണ്ടല്ലേ.
അല്ലേ തണ്ണിച്ച? ഉണ്ടോ അരകല്ലൊക്കെ ഇരിക്കുകയാണ്. അരകല്ല് ആട്ടുകല്ല്.
അടുക്കള അടുക്കള അടുക്കള.
മോഹൻ ചേട്ടു കാപ്പിയുണ്ടോ? ഏ കടിഞ്ഞായ വെക്കാവോ?
കാപ്പി വീട്ടിൽ.
കടിഞ്ഞായ വെക്കാവോ ചേച്ചി? ഏ എന്നാ ബില്ല് തരിക?
മോഹൻ ചേട്ടാ ഞങ്ങള് വൈറലാക്കുമല്ലോ.
ആണ്ടാ ബില്ല് തരുന്നടാ വലയിട്ടതിന്.
ഇല്ലോ
ഇവിടെ വലയിട്ടതിന് ബില്ല്.
വല്ലതും ഉണ്ടോ?
ചെറുതാ ചെമ്പല്ലി കുഞ്ഞ്.
ചെമ്പല്ലിയാണോ അതോ?
ചെമ്പല്ലി
അപ്പോൾ ദേ നമ്മുടെ ഈ വീടിൻ്റെ എല്ലാ നോട്ടക്കാരനായ നമ്മുടെ മോഹൻ ചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. മോഹൻ ചേട്ടൻ സൂപ്പർ ഒരു കുക്കറാണ്. മോഹൻ ചേട്ടൻ്റെ ഇതിൻ്റെ പേരെന്നാ? ഉദയ, ഉദയ കാറ്ററിംഗ് സെൻറ്റർ അല്ലേ?
അതെ.
സർവീസ്
സർവീസ്. അതാണ് നമ്മുടെ മോഹൻ ചേട്ടൻ്റെ ഇത്.
സദ്യയുടെ ഉസ്താദ് സദ്യയുടെ.
അതെ, സദ്യ അങ്ങനെയുള്ള കുക്കിംഗ് ഒക്കെ വേണമെങ്കിൽ ബന്ധപ്പെടുക അല്ലേ?
അതെ, എത്ര പേരൊന്നുമില്ല, ആയിരം പതിനായിരം ആളുണ്ടാക്കും ആളുണ്ടാക്കും. ഒറ്റയ്ക്ക് ആ ആ വലിപ്പം കാണണം കണ്ട കാര്യമില്ല കേട്ടോ.
അതെ.
പുലിയാ
പാചകപ്പരയിൽ കയറി കഴിയുമ്പം ആള് പ്ലാ പ്ലാൻ മാറും.
കയറി കഴിഞ്ഞാൽ വേറെ ലെവലാ. പിന്നെ പിന്നെ പ്ലാൻ മാറി പിന്നെ.
എടാ ഞാൻ അതിശയിച്ചു പോയത്, ഡ്രസ്സൊക്കെ മാറി ഞാൻ നോക്കുമ്പോൾ ഇല്ലേ കോട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ട്.
ആ അതാ പറഞ്ഞത്, ആള് വേറെ വേറെ മനുഷ്യനെ മാറുക.
വേറെ പരിപാടിയുള്ളതാ.
കൊള്ളാണോ? എവിടെ പരിപാടി?
എടുത്തത്.
എടാ ഞങ്ങളുടെ അവൻ്റെ പാചകം ഒക്കെ പണ്ട് നടത്തിയല്ലേ ഞങ്ങളുടെ സന്തോഷിൻ്റെ, പിന്നെ അല്ലേ തകർത്തതാ അന്ന്.
മോചനാണോ ഇത്? ആണോ? ചില്ലറക്കാരനല്ല. അപ്പം
അപ്പോൾ എത്ര വർഷമായതൊന്ന് ഓർത്ത് നോക്കണം.
അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആർക്കെങ്കിലും വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇല്ല ചടങ്ങുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കല്യാണമോ ചെറിയ ബർത്ത്ഡേയോ നൂലുകെട്ടോ എന്തൊക്കെയാണെന്ന് കുഴപ്പമില്ല, ഫുഡിനെ സമീപിച്ചാൽ മതി.
അതെ
നമ്മുടെ മോഹൻ ചേട്ടനുണ്ട്, ഉദയ കേറ്ററിംഗ് സർവീസ്. നമ്പറോടെ കൊടുത്തേക്കാം അല്ലേ?
അത്
ആവശ്യക്കാർ വിളിച്ചു.
ഞാൻ പുളി പോയിക്കണം.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ചിലവ് വേണം കേട്ടോ, പരസ്യം ചെയ്തേ. അതന്നെ പത്തൊമ്പത്തയ്യായിരം പേര് ഞങ്ങൾക്ക് വീഡിയോ കാണുന്നതാ അല്ലേ?
അതെ, എന്തായാലും ഒരു വർക്കെങ്കിലും കിട്ടാതിരിക്കത്തില്ല.
കിട്ടാതിരിക്കത്തില്ല. അപ്പൊ ചിലവ് ഞാൻ ചെയ്യണം. എന്നാണ് ചേട്ടാ
പിന്നെ
അതെ, എപ്പം ചെയ്യും
എപ്പോ അത് പറ,
ആ സമയം പറഞ്ഞാൽ മതി.
അത് പറ.
ഞങ്ങളുടെ ആവശ്യം വരില്ലേ?
കണ്ട വരാലാണ്, പൈപ്പാണോ
ഒരു നീർക്കോലിയുണ്ട്. ഇതില്ലാത്ത ആലോചിക്കുക, ഇതന്നെ ഇല്ലാഞ്ഞെന്ന് ആലോചിക്കുക ഞാൻ.
അത്?
ഇതൊക്കെ ഇതൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. ഇതുണ്ടോ?
ബാബാ സുരേഷ് വീണ്ടും രംഗത്ത്.
ഇത് പിന്നെ നമുക്കിതൊക്കെ ഒരു ശീലമായി പോയി. കുട്ടനാട്ടുകാരല്ലേ,
അതെ, പാമ്പും വെള്ളവും
എല്ലാം എല്ലാം ഉണ്ട്. നീർക്കോലി ആകണ്ട പിടിക്കുന്നല്ലേ, പിടിക്കത്തുമില്ല. നമ്മുടെ വല പോകുന്നത് ഇത് ഉറക്കിയിട്ടില്ലേ?
വലയുടെ പരിപ്പുള്ളത്.
ജീവനുള്ള കേട്ടോ, ജീവനുള്ളതാണേ.
കുളം കണ്ടോ?
പഴയ പണ്ടത്തെ കാലത്തിലാണ്.
അതെ, വെള്ള പറമ്പിന് നടുക്ക് സൂപ്പർ വെള്ളമാണ് കേട്ടോ ഇതൊക്കെ കണ്ടു അതിനകത്ത്.
ഇത് കടിക്കും വിഴുങ്ങി വിട്ടു കണ്ടോ?
നേരെ പിടി.
കണ്ടാ പോട്ടെ.
ആ പോവാം.
ചോയ മളത്തിലുള്ള
ചാക്കോച്ച കൈ ചാക്കോച്ചേ കരിമീൻ കിടന്ന് തിളക്കുക അവിടെ
ആ എവിടെ എവിടെ ഏത് ഏത് പാടത്ത്?
ആ വട്ടക്കായലെന്ന് പറയുന്ന പാടത്ത്
ഓ
അല്ലേ?
രണ്ട് ഞെണ്ടിയുണ്ട്. അത് ഇന്നലെ ആ കപ്പ പൊഴിഞ്ഞത്.
ആ കപ്പ തിന്നേക്കാൻ മേലായിരുന്നു.
അല്ല, പൊഴുങ്ങി ഞാൻ പിള്ളേർക്ക് കൊടുത്തു.
കരിമീൻ.
ഒരു കിലോ കപ്പ മേടിച്ചിട്ട് ഇന്ന് അഞ്ച് ദിവസമായി ഇന്നലെ.
ആഹാ, ആണോ?
വിഷമൊഴിക്കാൻ കേട്ടോ.
ആ മുറിഞ്ഞാത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട്.
അങ്ങനെ നമ്മുടെ വലയിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ എന്നാ ഉണ്ട്? മീനെ പിടിക്കുക, മീനെ പിടിക്കുക. അവർ വലയിട്ടെല്ലാം എടുത്ത് കഴിഞ്ഞ്
അക്കരെ ചെന്നില്ലല്ലോ.
ഈ മീൻ എല്ലാം കൂടെ ഒന്നിച്ചിട്ടേ തന്നിച്ചേ.
അവർക്ക്.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ വലയിട്ട് കണ്ടല്ലോ, രണ്ടാഴ്ച ശേഷം ഇന്ന് ഇന്നാണ് വലയിടുന്നത് കേട്ടോ. അപ്പം വെള്ളപ്പൊക്കം നാലാം വെള്ളപ്പൊക്കമാണ്, നാലാണ് അഞ്ചാണത് എനിക്കൊരു ഉറപ്പില്ല. ഞങ്ങൾക്ക് എപ്പോഴും വെള്ളപ്പൊക്കം കേട്ടോ. വീട്ടിൽ മുറ്റത്ത് ഫുൾ ടൈം വെള്ളം വേണ്ടേ, അറിയത്തില്ല. ഇത് കണ്ടോ, നമുക്ക് ഇന്ന് കിട്ടിയ മീൻ കണ്ടോ, ഇതെല്ലാം ചെമ്പല്ലി കുഞ്ഞുങ്ങളാണ് കേട്ടോ, അതായത് പുരുഷ കുഞ്ഞുങ്ങളാണ്.
ഞാ ആ
ഒരു കാര്യമുണ്ട്, കുറുവേ കണ്ടോ, എല്ലാം ചെറിയ ചെമ്പല്ലി കിട്ടി കേട്ടോ. അപ്പം മുഴുത്തൊന്നും ഇല്ല അല്ലേ?
അതെ.
അങ്ങനെ പോവാ. അപ്പം നമ്മുടെ വീഡിയോ ഇതാണ്. നമ്മളെന്തായാലും പുറകോട്ട് പോ പിന്നെ പോകാൻ ഉദ്ദേശമില്ല, മുന്നോട്ടേ വരത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ കൊണ്ടാണ് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ ഈ കുട്ടനാട്ട് വെള്ളം ഒഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, മീൻപിടുത്തക്കാരമാണ് അങ്ങോട്ട്. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ.